ചങ്കള എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാം. ഞാനൊരു പാർട്ടിയുടെ ഒരു വ്യത്യസ്ത രീതിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. ഈ ചെമ്പിൽ കിടക്കണ എന്താ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പം എന്തായാലും വീഡിയോ അവസാനം വരെ കാണുക. കുടുംബക്കാർക്ക് സ്വന്തക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക. എല്ലാവരും ഒരു ആടൊക്കെ വാങ്ങിയിട്ട് ഒരു പാർട്ടിയൊക്കെ നടത്താൻ നോക്കുക, കായുണ്ടെങ്കിൽ. അപ്പം നമുക്ക് അതിന്റെ കൂട്ടൊക്കെ ഒന്ന് പറഞ്ഞത്, ഞാൻ അതിൽ ഗ്രാമ്പു, പട്ട, ഏലക്കായി, കുരുമുളക്, അതുപോലെ തന്നെ ബൈൻ ലീഫ് എല്ലാം പാടെ ചേർത്ത് വലിയ ഉള്ളി, അറബി മസാല ഒക്കെ പാടെ കൂട്ടി മിക്സ് ചെയ്തിട്ട് അതൊക്കെ എന്തിച്ചു ഞങ്ങൾ ആടനെടുത്തു. ആട് ഫുള്ളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ അതിന്റെ മുകളിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതാണ് ചേർത്തിട്ട് എന്തിച്ചു ചെറിയ തിജിൽ അടുപ്പിന്റെ മുകളിൽ വെച്ചിട്ട് അതിന് ആ മസാലയും കാര്യങ്ങളൊക്കെ തിളച്ച് പൊന്തിനോട് കൂടെ എന്ത് ചെയ്യും, അതൊക്കെ ആവശ്യമുള്ള ചൂടുള്ള വെള്ളം തിളച്ചത് അങ്ങോട്ട് പാരും. ആ തിളച്ച വെള്ളം പാർന്നത് വെന്തതാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇനി എന്താ ചിജ്ജെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യും, മജ്ബൂസിനുള്ള വെള്ളം എടുത്ത് മാറ്റും, ആടുകറിക്കുള്ള വെള്ളം എടുത്ത് മാറ്റും. പാർട്ടിയെ കുറച്ച് വയസ്സായ ആൾക്കാർക്കുള്ള പാർട്ടിയാണ്. അപ്പൊ ആട് നല്ല വേവിക്കാൻ പറഞ്ഞു. ഇനി എന്ത് ചെയ്യും, ഏകദേശം വേവും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ മജ്ബൂസിനുള്ള വെള്ളം എടുത്ത് മാറ്റിയത്. അതിൽ നമ്മൾ എന്ത് ചെയ്യും, ഗ്രാമ്പു, പട്ട, ഏലക്കായ, അതുപോലെ തന്നെ അറബി മസാല ഒക്കെ ഇട്ടിട്ട് ഉണക്കലൂമിയൊക്കെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും, കെഗ്ഗച്ചേരി അത് ഇട്ടിട്ട് അതിന് മജ്ബൂസായി. അപ്പൊ അത് മജ്ബൂസായി. അപ്പൊ നമ്മൾ പണിയുടെ ഓരോ ചെറിയ ചെറിയ സിമ്പിൾ ട്രിക്കുകളായിട്ട് പറഞ്ഞിരുന്നത്. പാർട്ടിന്ന് വെള്ളച്ചോറ് മജ്ബൂസ് കൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളതിൽ മാറ്റം വരുത്തേണ്ടി വരും. എന്തായാലും വേണം അരി കഗ്ഗിയതാക്കിട. ഞാൻ എടുത്തുക്കണത് ഗൗതം എന്ന് പറയുന്ന അരി കേട്ടോ, സൂപ്പർ അരി. കുറെ കാലങ്ങളായിട്ട് ഇപ്പൊ ഗൗതം എന്ന് പറയുന്നതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഉപ്പ് നാരങ്ങയൊക്കെ കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതിലിട്ടിട്ട് ഈ അരി ഇങ്ങോട്ട് വറ്റിച്ചും. അത് കഴിഞ്ഞാൽ നേരെ ഉള്ളിക്കാണ് പോകുക. അത് ഉള്ളിലെ കിച്ചണാട്ടോ, അത് പുറത്തെ കിച്ചണാണ്. എന്ത് ചെയ്യാ, ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് എന്താ ഒരു കുറച്ച് വെള്ളച്ചോറുണ്ട്. വെള്ളച്ചോറ് മജ്ബൂസ് ഇത് രണ്ടും ഉണ്ടാക്കണത്. ഓക്കെ, ഇത് വെള്ളം വറ്റിച്ചോട്ടോ, ഊറ്റിയല്ലോ കേട്ടോ. എന്തായാലും അതവിടെ കടന്ന് തിളക്കട്ടെ. അപ്പൊ ഇതിന് ഈ കുക്കറിൽ നിന്ന് നിങ്ങൾ ആടിന്റെ കജ്ജും കാലും കുടലും പാടെ അത് വേറെ റൈറ്റാണ്. അഷുവ എന്ന് പറയുന്ന റൈറ്റാണ് ഉണ്ടാക്കാൻ പോണത്. എന്തായാലും വെള്ളം മജ്ബൂസിന്റെ വെള്ളമൊക്കെ അവിടെ വറ്റിക്കണു. ഞങ്ങൾക്ക് കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കുക, മജ്ബൂസ് അങ്ങോട്ട് ദം. ഞങ്ങൾ പല ദിവസങ്ങളിലും ഞങ്ങളുടെ പാർട്ടി പല രീതിയിലായിരിക്കാം. മജ്ബൂസിൽ അച്ചാറിട്ട ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം പാർട്ടിയിൽ വ്യത്യാസങ്ങളുണ്ടാവും. നമുക്ക് മേലെ നിന്നുള്ള ഓർഡറാണ് ഓരോ ദിവസം എങ്ങനെ വേണമെന്നുള്ളത്. അതിനനുസരിച്ചിട്ടാണ് ഞങ്ങളെ പാർട്ടി ഞങ്ങൾ തീരുമാനിക്കൽ. എന്തായാലും മജ്ബൂസ് റെഡിയായി. ഇനി എന്ത് ചെയ്യുക, അതങ്ങോട്ട് ദമ്മിടുക. അത് ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ചിന്തിക്കാനെന്നില്ല. ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് ദമ്മ് കൊടുത്താൽ ഉഷാറായി. ദമ്മ് കൊടുക്കുമ്പോൾ ചില ദിവസങ്ങൾ ഞങ്ങൾ കണൽ കൊടുക്കലുണ്ട്. ഇന്ന് കണൽ കൊടുക്കണില്ല. എന്താ വെച്ചാൽ അത്യാവശ്യം വേവിച്ചിട്ടാണ് ചോറ് എടുത്തിട്ടുള്ളത്, മിഷുവായി അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, അതിന്റെ മുകളിൽ ഒരു പാർട്ടിയും വെക്കുക, അതിക്ക് ആവശ്യമുള്ള വെള്ളം വെച്ച് തിജ്ജും കമ്മിയാക്കിയാൽ അത് ദമ്മ് റെഡിയായി. കൂടുതൽ ചിന്തിക്കുക. ഇതാണ് ആടുകറി. എന്ത് ചെയ്തു, അതിന് കുറച്ച് വെള്ളം മുക്കി മാറ്റിയിട്ട് അത് കുറച്ച് പച്ചക്കറിനെ വെട്ടിയിട്ട് എന്ത് ചെയ്തു, അത് ആടുകറിയാക്കി. ഇതിപ്പോ ആ കുടലുണ്ടല്ലോ, അഷുവ എന്ന് പറയുന്ന സാധനം അത് ഉണ്ടാക്കിയതാട്ടോ. അതിന്റെ റെസിപ്പി ഞാൻ വേറെ വീഡിയോ പോസ്റ്റ് ചെയ്യണ്ട. എന്തായാലും അതും വേവും കാര്യങ്ങളൊക്കെ അതും സെറ്റായി. അതിൽ ആടിന്റെ കുടല്, കജ്ജ്, കാല് ഇതന്നെ അതിലെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ പാർട്ടിയുടെ പുതിയ പുതിയ രീതികൾ. ആടുകറിക്ക് ഇങ്ങനെ ചെയ്താൽ മതി. ഇതുണ്ടോ, അപ്പൊ ആടിന്റെ നെജ്ജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് നേരെ ഇതിട്ട് തിളപ്പിച്ചിരിക്കുകയാണ്. ഇതാട്ടോ യഥാർത്ഥ അറബിക്ക് കറി. ഞാൻ അത് കണ്ടോളി, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത് പറയണത്. എന്തായാലും വെള്ളത്തിൽ ഇങ്ങനെ തിളച്ചു വരുമ്പോൾ ആകുമ്പോന്നേ ഒരു ഫിനിയാലിൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കുടിച്ചോണ്ടല്ലോ, അതിന്റെ രുചി വേറെ തന്നെ. എന്തായാലും നമ്മളെ ഞങ്ങളൊക്കെ ക്ഷീണിതരാണ്, ഷെയ്ഖുനി ക്ഷീണിതനാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞങ്ങൾ നാരങ്ങ സോഡ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പും ചെറുനാരങ്ങ നീരും പച്ചവളമൊക്കെ ഇട്ടിട്ടേ നാരങ്ങ സോഡ ഇങ്ങനെ കുടിച്ചു നോക്കുമ്പോൾ ക്ഷീണൊക്കെ പമ്പ കിടക്കും. വേറെ ലെവലാണ്. നാട്ടിൽ നിന്ന് പോകുന്ന നാരങ്ങ സോഡ കുടിക്കണമെങ്കിൽ നല്ല പാടാ. എന്തായാലും നമ്മളങ്ങനെ പാർട്ടിയുടെ ദിവസമൊക്കെ ഞങ്ങൾ നാരങ്ങ സോഡ കുടിക്കലാണ്. എന്തായാലും ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ വേറെ ലെവലാണ്. ചിലപ്പോൾ നാരങ്ങ സോഡ സ്ഥിരമായിട്ട് കുടിച്ചാലുള്ള കിട്ടണി പോകട്ടെ. ഞങ്ങൾ കാര്യമായിട്ട് പച്ചവെള്ളം കുടിക്കില്ല. എന്തായാലും അല്ല, ഇടക്കൊക്കെ നിങ്ങളൊന്നും ഉണ്ടാക്കി കുടിച്ചോണ്ട്. ഈ പൊരിച്ചത് വൈദ്യനങ്ങൾ ഇനി അടുത്ത് പൊരിച്ചാൻ പോണത് എന്താണ്? ക്യാരറ്റാണ്. എന്തായാലും ഉള്ളത് സാലാഡിനുള്ളതാണ് തോന്നുന്നത്. എന്തായാലും ആയിക്കോട്ടെ. ഞങ്ങൾ ഇനി എന്താ വെച്ചാൽ നിങ്ങൾ ആടിനെടുത്തിട്ട് എന്ത് ചെയ്യും? മജ്ബൂസ് വിളമ്പിന് ശേഷം അതിന്റെ മുകളിലും വെച്ചു കൊടുക്കും. അതുപോലെ തന്നെ വെള്ളച്ചോറിന്റെ മുകളിലും വെച്ചു കൊടുക്കും. കറി വേറൊരു പാത്രത്തിൽ വിളമ്പും. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്നാ ശരി, ഞങ്ങൾ പോയി വരാം. ബൈ. അടുത്ത കൂടിയിട്ട് അടുത്ത ദിവസം.